എന്നാലും ആ കുട്ടിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ എന്നോട് പറഞ്ഞ പോരെ.
എന്തിന്? ദേ നാളെ ഇതിനാരെങ്കിലും പാര വെച്ചാലുണ്ടല്ലോ സത്യമായിട്ട് നിങ്ങളെയും കൊല്ലും ഞാനും ചാവും.
ഇല്ലടാ, എനിക്ക് വിഷമമുണ്ടെങ്കിലും സന്തോഷമുള്ളൂ. പിന്നെ നിനക്കിതിൻ്റെ ആവശ്യമൊന്നുമില്ലെന്ന് എനിക്കറിയാം. എന്നാലും ഒരു ധൈര്യത്തിന് ഇതിരിക്കട്ടെ. All the best. എനിക്കുണ്ടായ ദുർവിധി നിനക്കുണ്ടാവരുത്. രാവിലെ നേരത്തെ എണീറ്റ് കുറച്ച് ദൂരം ഓടാൻ പോകണം. പറ്റാവുന്നത്ര പുഷപ്സ് എടുക്കണം. കുറച്ച് ഫ്രൂട്ട്സ് ഞാൻ റൂമിൽ വാങ്ങിച്ചു വെച്ചേക്കാം. ഒരിക്കലും വയറ് വിശക്കരുത്. പറ്റുവാണെങ്കിൽ ഒന്ന് പള്ളിയിലും പൊക്കോ.
യേശുവാ മറ്റോളാന്ന് വിചാരിച്ചിട്ടായിരിക്കും.
എടുക്ക് എടുക്ക്.
ഹലോ ഏട്ടാ, എന്തെന്ന് ഇത്ര നേരത്തെ? ഹലോ, തെണ്ടി മിണ്ടണില്ല.
സംസാരിക്കും സംസാരിക്കും. അവനെന്താ ചെയ്യുന്നത് ഞങ്ങൾ അവിടെ പോയി നോക്കിയിട്ട് വരാം.
ഇപ്പൊ എന്റെ ഏട്ടൻ ഫ്രീ ആണോ?
അവനോട് മറ്റേ പരിപാടി തന്നെ ആയിരിക്കും.
അവന്റെ ശരീരഘടന വെച്ചത് പറ്റൂ?
ഇത് നമ്മുടെ റൂമിലിരുന്ന ബോട്ടിലല്ലേ? നമ്മളവിടെ കള്ളടിക്കുന്നു, ഇവനിവിടെ സ്കോച്ചും തേണ്ടി.
നിനക്ക് ഇത്ര കച്ചറ സാധനമാണ് അടിക്കണത്.
അതല്ലടാ, അവന്റെ ഫോണല്ലേ ഓഫായി കിടക്കുന്നത്.
അതെ.
അപ്പോ അവന്റെ ഫോണിൽ നിന്നല്ലേ ഇപ്പൊ കോൾ വന്നത്?
അതുകൊണ്ട്
എടാ, അപ്പൊ പ്രിയൻ ആരോടാ ഈ സംസാരിച്ചോണ്ടിരിക്കുന്നത്?
നീ വന്നേ.
എടാ
എന്നെ കളിപ്പിക്കുക.
എടാ, അത് യേശു അല്ല.
പിന്നെ ആരാ?
അവൻ അവിടെ പോത്ത് പോലെ കിടന്നുറങ്ങുന്നുണ്ട്.
ആരത്? കട്ടായി.
അത് ലിസയുടെ പ്രേതമാടാ, സത്യം.
ഒന്ന് പോടാ, അതിന് അവളാണോ ഇപ്പൊ വിളിച്ചത്?
ആ
എടാ, അത് അവന്റെ കൈ തട്ടിയിട്ടോട്ടോ ഡയൽ ആയതായിരിക്കും.
ഏ
അതെ, അല്ലേ വല്ല നെറ്റ്വർക്ക് ഇഷ്യൂ ആയിരിക്കും.
ആ
അവള് ലിസയല്ലടാ, ലിസയാ.
നീ പോയേ, എനിക്ക് നാളെ എണീക്കാനുള്ള രാവിലെ പേടിപ്പിക്കാനായിട്ട്.
വാടാ.
Good morning Suhanisha, here I come. മാറി കിടക്കങ്ങട്. What an awesome day.
ഉം.
എന്ത് ഇതാരെടുത്ത്?
ഉം. ഉം.
ഡാ,
ഉം. ഏ? ഏ?
മനുഷ്യൻ ഇന്നലെ ഉറങ്ങിയതല്ലേ ചേട്ടാ, അപ്പഴാ
നോക്കി
ഉം.
എന്താ
എണീക്കങ്ങട്.
ഇതെന്ത് പുല്ലാണ്?
സത്യം പറഞ്ഞാ നീയല്ലേ എടുത്ത് എന്നെ പേടിപ്പിക്കാൻ.
മാറ്.
ഒരെണ്ണം തന്നോണ്ടല്ലോ. ഞാനൊരു ഫോട്ടോ ഇല്ലാടെ പോത്തെ, പിന്നെ ഇങ്ങനെ ഞാൻ എടുക്കുന്നത്?
ഡോറ് ലോക്കാണല്ലോ.
പിന്നെ ഒക്കെ എടുത്തിട്ടുണ്ടല്ലോ.
കുരിശൊക്കെയല്ലേ?
പിന്നെ ഇത് ആരെടുത്തു?
ഇന്ന് അവളുടെ കൂടെ പോകാനുള്ള ധൈര്യം എനിക്കില്ല. വയറിളക്കാന്ന് പറഞ്ഞ് ഞാൻ മെസ്സേജ് അയക്കാൻ പോകുന്നു.
ഇതൊരു തേങ്ങയല്ല.
ആ തെങ്ങിറങ്ങി എന്നെ കിട്ടില്ലട്ടാ.
ഇത് ചിരട്ടയല്ല,
ഏ, നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടേ?
ഉത്തരങ്ങൾ.
ഉത്തരങ്ങളോ?
ഞങ്ങൾ ഈ റിസോർട്ട് വാങ്ങുന്നതിന് മുമ്പ്,
അതായത് തോമസ് ആർ റിസോർട്ട് പണിതതിന് ശേഷം,
ഇവിടെ വെച്ച് എന്തെങ്കിലും അനിഷ്ട സംഭവം നടന്നിട്ടുണ്ടോ?
What you mean?
I mean a suicide.
ഏ,
അല്ലെങ്കിൽ ഒരു കൊല?
എന്തോന്നാ സാറന്മാരെ ഇത്? അങ്ങനെ വല്ലതും നടന്ന പേപ്പറിൽ വരില്ലേ? നാട്ടുകാരറിയില്ലേ?
അത് തന്നെ.
അത് വിട്. ഇവിടെ ഈ റിസോർട്ട് പണിയുന്നതിന് മുമ്പ്
അതായത് നിന്റെ കുടുംബം ഇവിടെ താമസിച്ചിരുന്ന സമയത്ത്
അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
ആഗ്രഹങ്ങൾ ബാക്കിയാക്കി ഏതെങ്കിലും ആത്മാവ് ഇവിടെ അലഞ്ഞു തിരിഞ്ഞ് നടപ്പുണ്ടോ?
നിന്റെ അച്ഛനോ അമ്മയോ അങ്ങനെ ആരെങ്കിലും?
ജീവിച്ചിരിക്കുമ്പോ തന്നെ അവർക്ക് എന്നെ കാണുന്ന കലിയായിരുന്നു. പിന്നെയാണ് മരിച്ച ആത്മാവായിട്ട് വരാൻ പോണത്. നിങ്ങൾ വല്ല പണിയുണ്ടോ നോക്കി.
അപ്പൊ അതുമല്ലേ?
പിന്നെ എന്തായിരിക്കും?
എന്താ നിങ്ങൾക്കിപ്പം ഇങ്ങനൊരു സംശയം തോന്നാൻ കാരണം?
ഇന്നലെ ന്യൂസ് വായിച്ചതാണ്, കോയമ്പത്തൂർ ഒരു തമിഴത്തിക്ക് ബാധ കയറിയെന്നും ഒരച്ഛനാണ് അത്രയും മുതലിനെ ഒഴിപ്പിച്ചെന്നും. അപ്പൊ തോന്നിയൊരു ഡൗട്ടാ.
സത്യത്തിൽ ഈ സാധനമുണ്ടോ? അച്ഛൻ കണ്ടിട്ടുണ്ടോ?
നമ്മൾ കാണുന്നത് മാത്രമാണോ സത്യം?
ആ
കാറ്റ് നീ കണ്ടിട്ടുണ്ട്, പക്ഷെ അത് സത്യമല്ലേ? കർത്താവിനെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പക്ഷെ നമ്മൾ വിശ്വസിക്കുന്നില്ലേ?
കാറ്റും കർത്താവും പോലെയാണോ ചോ പ്രേതം? ഈ സിനിമയിലൊക്കെ കാണുന്ന എക്സോർസിസം അല്ലെ ബാധ ഒഴിപ്പിക്കലൊക്കെ ശരിക്കും ഉള്ളതാണോ അതൊക്കെ?
വിശ്വാസികളുടെ മനസ്സ് ചഞ്ചലമാക്കുന്ന ഒരു രഹസ്യവും ഞാൻ പുറത്തു പറയാൻ പാടില്ല കുഞ്ഞുങ്ങളെ.
അപ്പൊ അച്ഛൻ ഈ സാധനം ചെയ്തിട്ടുണ്ടോ? ഈ എക്സോസിസം?
അതൊരു നീണ്ട കഥയാണ്.
ആ എന്നാ പിന്നെ പറഞ്ഞാ മതി. ഇപ്പൊ ഒരെണ്ണം കൂടി ചെയ്യാൻ പറ്റുമോ?
നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കുന്നത്? എക്സോസ് എന്ന് പറഞ്ഞ തമാശ കളയുന്ന?
ഒരിക്കലില്ല അച്ഛൻ. തൽക്കാലം എക്സോസിസം ഒന്നും വേണ്ട. അച്ഛൻ ഈ കുരിശ് വെച്ച് എന്നെ ഒന്ന് അനുഗ്രഹിച്ചാൽ മതി.
എന്താ കുഞ്ഞെ നിനക്ക് പറ്റിയത്?
കുഞ്ഞ് തളർന്നു പോയി അച്ഛോ, അനുഗ്രഹിച്ചാൽ.
കർത്താവേ, ഈ കുഞ്ഞാടിനെ കാത്തോളണം.
അച്ചോ എന്നെ അനുഗ്രഹിക്കച്ചോ, നന്നായിട്ട് അമർത്തി പിടിച്ച് അനുഗ്രഹിക്കച്ചോ. അച്ഛൻ്റെ കയ്യിൽ വേറെ കുരിശൊരെണ്ണം എടുക്കാണ്ട ഒരു ധൈര്യത്തിന് വേണ്ടി.
ഏതൊരച്ഛനും ഒരു കുരിശേ കാണൂ മക്കളെ.
അതെന്തിനാ അച്ഛോ എന്നെ നോക്കി പറയുന്നു?
ഇത് രണ്ടിനും ഓരോ ഇടി വെച്ചാന്നുണ്ടല്ലോ മനുഷ്യ ഇവിടെ ഇല്ലാത്ത കാശ് മുഴുവൻ ഉണ്ടാക്കിയിട്ട് അത് തുടങ്ങിയത്. ഇവിടെ പ്രേതം ഉണ്ടെന്നുള്ള ഒരു ന്യൂസ് പുറത്തു വന്നാ എന്താണ്ടാവാന്നറിയാലോ.
അല്ല, അത് ഞങ്ങൾ ആലോചിച്ചില്ല.
ഇനി ഈ കാര്യം രണ്ടുപേരും വേണ്ടി പോരുത്. പ്രേതം മണ്ണാങ്കട്ട. നീ മുന്നാബായ് സെക്കൻഡ് പാർട്ട് കണ്ടിട്ടുണ്ടോ?
ഹാ, നമ്മുടെ ഗാന്ധിജി വരുന്ന സാധനം അല്ലേ?
ആ, അതിൽ സഞ്ജയ് ദത്തിന് ഉണ്ടാവുന്നതാണ് നിങ്ങൾക്ക് രണ്ടുപേർക്കുള്ള രോഗം.
ഓ, കെമിക്കൽ ലോച്ച.
നിന്റെ മൂട നായര് ഈ കെമിക്കൽ ലോച്ചാന്ന് വെച്ചെന്തുവാ?
ഭ്രാന്ത് അത് തന്നെ.
ഇനിയിപ്പോ അതായിരിക്കോ?
ഷിബു എന്താടാ?
ഷിബു ഷിബു ഷിബു
ഷിബു,
ഷിബു എവിടെടാ നീ? ഷിബു
എടാ ഒന്നും മിണ്ടടാ.
നീ എവിടെയാ?
ഷിബു, ഷിബു,
ഷിബു
എടാ ഷിബുടാ.
ഡാ എടാ ഞാനാടാ.
ഞാൻ വെച്ചാ
എടാ ഷിബുവാടാ, ഞാനൊരു തമാശക്ക്. ഏ?
വീട്ടിൽ നിന്ന് അച്ഛൻ ഇന്ന് രാവിലെ വിളിച്ചിരുന്നു.
ആവശ്യത്തിന് ഇന്നും കിട്ടിയല്ലേ?
ബിസിനസ്സൊന്നും നമുക്ക് പറ്റിയല്ല, ഉള്ള നല്ല ജോലി കളയണ്ടെന്ന് അമ്മ പണ്ട് കരഞ്ഞു പറഞ്ഞതാ.
സ്നേഹിക്കുന്നവരുണ്ടാവുന്ന ഒരു സുഖാടാ. നിനക്കതിപ്പോ പറഞ്ഞാൽ മനസ്സിലാവില്ല.
ആനുമായിട്ട് ശരിക്കും എന്തായിരുന്നു പ്രശ്നം? നിന്നെ വിഷമിക്കണ്ടെന്ന് വിചാരിച്ച് ഇതുവരെ ചോദിക്കായിരുന്ന.
അവൾ സ്നേഹിച്ചത് എൻ്റെ പണത്തിനെ മാത്രമായിരുന്നടാ.
അതല്ലാതെ നിന്റെ കയ്യിൽ വേറെ എന്താ ഒരു പെണ്ണെ സ്നേഹിക്കാൻ?
ഈ കൗണ്ടർ അടിക്കാൻ വേണ്ടിയാണ് നീ ചോദ്യം ചോദിച്ചത്.
ആ പെണ്ണെയൊക്കെ സമ്മതിക്കണം.
നിങ്ങൾക്കൊക്കെ പറയാനൊരു വീടെങ്കിലും ഉണ്ടല്ലോ. ദുബായിക്ക് ഇനി തിരിച്ചു വരണ്ടെന്ന് പറഞ്ഞിട്ടാ വാപ്പച്ചി റിസോർട്ട് വാങ്ങാനുള്ള ഷെയർ എനിക്ക് തന്നത്. അല്ല, വാപ്പച്ചിയും കുറ്റം പറയാൻ പറ്റില്ല. അമേരിക്കയ്ക്ക് എം ബി എ പഠിക്കാൻ വേണ്ടിട്ട് സൂമ്പ് പഠിച്ചോണ്ടാണല്ലോ ഞാൻ തിരിച്ചു വന്നത്.
ഉം.
ദാ
എന്ത്?
കസാട്ട. എടാ ഇന്നലെ ഞാനൊരു തമാശക്ക് ചെയ്തതാടാ.
ഉം? ഉം.
എന്താടാ നിങ്ങളൊന്ന് ക്ഷമിക്കുന്നു.
നീ എന്തിനാ വാങ്ങിച്ചത്?
അല്ല, കസാട്ട.
നമുക്ക് അച്ഛനെ വിളിച്ച് റിസോർട്ട് ഒന്ന് വ്യഭിചരിച്ചാലോ?
ഏ?
I mean വെഞ്ചരിച്ചാലോ?
ആ തെണ്ടിയുടെ മനസ്സറിച്ചതാ വിചാരം.
ഓ എടാ ഒന്ന് പിടിച്ചേ.
അതെ, ഈ കസാട്ടയുടെ പിന്നിൽ എന്തോ ഉദ്ദേശമുണ്ട്.
ഏ? ഉം.
എടാ ഞാനിപ്പോ വരാം, ഒരു അത്യാവശ്യം വരുന്നുണ്ട്,
കണ്ട, ഞാൻ പറഞ്ഞില്ലേ?
എന്താ അത്യാവശ്യം?
വന്നിട്ട് പറയടാ. ആ.
ആ, എന്താ നമ്മളറിയാതെ അത്യാവശ്യം?
എന്തോ കുഴപ്പമുണ്ടല്ലോ.
Papi, vamos a la rumba.
Papi, vamos a la rumba.
Hi കുട്ടാ,
ഹായ് ശിവക്കുട്ടാ.
എന്തൊക്കെയുണ്ട്?
ഓ, ഈ മരുഭൂമിയിൽ എന്തുണ്ടാവാനാ കുട്ടാ?
സുഖം നമ്മൾ തേടി പിടിക്കുന്നല്ലേ Shalini. Can I see you? Just move back.
എപ്പ പറഞ്ഞാലും ഒരു മൂവ് ബാക്ക്. ഇതല്ലാതെ എന്നോടൊന്നും സംസാരിക്കാനില്ലേ? അതെ, ഞാൻ ശിവക്കുട്ടന് വേണ്ടി ഒരു കവിത എഴുതിയിട്ടുണ്ട്. ഞാൻ ചൊല്ലട്ടെ?
കവിതയൊക്കെ പിന്നെ പോരെ.
എന്നാ ഞാൻ കട്ട് ചെയ്യും.
ഏയ് കട്ടിയില്ല കട്ടിയില്ല, ചൊല്ലിക്കോ.
ചൊല്ലുവാണേ.
ആ പോരട്ടെ.
സ്കൈപ്പിൽ വരും ശിവക്കുട്ടൻ, മൂവ് ബാക്ക് പറയും ശിവക്കുട്ടൻ, ക്ഷമയില്ലാത്ത ശിവക്കുട്ടൻ, എന്നാൽ പാവം ശിവക്കുട്ടൻ. ഇങ്ങനുണ്ട്.
നന്നായിട്ടുണ്ട്.
Thanks.
ആ നല്ല ചൂട്. ഞാൻ ഈ ഷർട്ടൊന്ന് അഴിക്കട്ടെ.
വെറുതെ വേണ്ട കേട്ടോ.
ബാക്കിലേക്ക് ഇറങ്ങിയിരിക്കെ, അതൊന്ന് മാറ്റ്
ഷൂ,
പ്ലീസ്. എത്ര നാളായി?
കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? ഞാൻ ഇതുവരെ ഇതൊന്നും ചെയ്തിട്ടില്ല.
എന്ത് കുഴപ്പമുണ്ടാവാൻ? കമോൺ പ്ലീസ്, ഒരു പ്രാവശ്യം മതി.
ഓക്കെ.
എന്താ കട്ടായേ? ഹസ്ബൻഡ് വന്നോ?
ഇല്ലല്ലോ, കണ്ടില്ലേ?
ഇല്ല, എന്തോ കണക്ഷൻ പ്രോബ്ലം.
കുഴപ്പമൊന്നുമില്ലല്ലോ? എനിക്ക് ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ.
എന്ത് കുഴപ്പം? കമോൺ.
ഓക്കെ, കാണുന്നുണ്ടോ?
ഇല്ല, ഇന്നാരെയാ കണി കണ്ടത്?
ശിവക്കുട്ടനെ എനിക്ക് കാണാലോ, പിന്നെന്താ പ്രശ്നം? ഇപ്പൊ ശരിയായോ?
ഞാൻ ഒന്നുകൂടെ കണക്ട് ചെയ്യട്ടെ.
ഓക്കെ, വേഗം വേണം കേട്ടോ.
പുല്ല് വന്നു ശവങ്ങള്. ഏ?
ഇതെവിടെ പോയി? ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ഇതെവിടെയാ? എവിടെയാ?